സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. ഇന്നത്തെ കാലത്ത് പുതുവത്സരമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വാനിലുയരുന്ന വെടിക്കെട്ടുകളും പാർട്ടികളും ന്യൂ ഇയർ റെസൊല്യൂഷനുകളൊക്കെയാണ്. എന്നാൽ കലണ്ടറുകൾക്കും ക്ലോക്കുകൾക്കും മുമ്പേ മനുഷ്യൻ സമയത്തെ നോക്കിക്കണ്ടത് മറ്റൊരു രീതിയിലായിരുന്നു. അക്കാലത്ത് സമയം എന്നത് കേവലം അക്കങ്ങളല്ല, മറിച്ച് ദൈവീകവും പവിത്രമായ ഒന്നായിരുന്നു. പുതുവത്സരത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ചരിത്രത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് സഞ്ചരിക്കുകയും പിന്നീട് ക്രിസ്തുമതം എങ്ങനെയാണ് സമയത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിച്ചതെന്ന് പരിശോധിക്കണം. പഴയകാല സംസ്കാരങ്ങളിൽ സമയമെന്നത് ഒട്ടും നിഷ്പക്ഷമായിരുന്നില്ല. അവർക്ക് സമയം എന്നത് ചാക്രികവും ദൈവങ്ങളായി നിയന്ത്രിക്കപ്പെടുന്നതുമായിരുന്നു. ഋതുക്കളുടെ മാറ്റവും നക്ഷത്രങ്ങളുടെ സ്ഥാനചലനങ്ങളും ദൈവത്തിൻ്റെ അദൃശ്യമായ കൈകളിൽ നടക്കുന്ന അത്ഭുതങ്ങളാണെന്ന് അവർ കണ്ടിരുന്നു. ഏറ്റവും പഴയ പുതുവത്സരാഘോഷം രേഖപ്പെടുത്തിയിരുന്നത് BC 2000 മൊസൊപ്പൊട്ടോമിയയിലാണ്. വസന്തകാലത്ത് പകലും രാത്രിയും തുല്യമായി വരുന്ന സമയത്താണ് അവർ അഗിതു എന്ന ഉത്സവം ആഘോഷിച്ചിരുന്നത്. ഇത് വെറുമൊരു ആഘോഷമായിരുന്നില്ല, പ്രപഞ്ചത്തിന്റെ താളം വീണ്ടെടുക്കുന്ന നിമിഷമായിരുന്നു അത്. അരാജകത്വത്തിനുമേൽ ദൈവങ്ങൾ വിജയം നേടുന്നതിനെ ഓർമ്മിപ്പിക്കാനായി രാജാക്കന്മാർ പോലും തങ്ങളുടെ കിരീടം മാറ്റി ദൈവങ്ങൾക്ക് മുൻപിൽ എളിമയോടെ നിൽക്കുന്ന ചടങ്ങുകൾ ഇതിൻ്റെ ഭാഗമായിരുന്നു. പുരാതന ഈജിപ്തിൽ പുതുവത്സരം എന്നത് Sirius നക്ഷത്രത്തിന്റെ ഉദയവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഈ നക്ഷത്രം ഉദിക്കുമ്പോഴാണ് നൈൽ നദിയിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നത്. നൈലിലെ വെള്ളം അവർക്ക് ജീവനും സമൃദ്ധിയുമായിരുന്നു. അവർ വിശ്വസിച്ചിരുന്നത് മാത്ത എന്ന ക്രമത്തിന്റെ സത്യത്തിന്റെ ദേവതയാണ് സമയത്തെ നിയന്ത്രിക്കുന്നതെന്നായിരുന്നു. ഓരോ പുതുവർഷവും മരണത്തിനുമേൽ ജീവൻ നേടുന്ന വിജയത്തിന്റെ പ്രതീകമായിരുന്നു. ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന January 1 എന്ന തീയതി റോമൻ സംസ്കാരത്തിൽ നിന്നാണ് വരുന്നത്. Janus എന്ന റോമൻ ദൈവത്തിൽ നിന്നാണ് ജനുവരിക്ക് ഈ പേര് ലഭിച്ചത്. ആരാണ് Janus? ഒരേ സമയം മുന്നോട്ടും പിന്നോട്ടും നോക്കുന്ന രണ്ട് മുഖങ്ങളുള്ള ദൈവമായിരുന്നു Janus. ഭൂതകാലത്തെയും ഭാവിയെയും ഒരേ സമയം കാണുന്നവൻ, വാതിലുകളുടെയും തുടക്കങ്ങളുടെയും കാവൽക്കാരൻ. വർഷത്തിന്റെ തുടക്കം എങ്ങനെയാണോ അങ്ങനെ തന്നെ ആയിരിക്കും ആ വർഷം മുഴുവൻ എന്നാണ് റോമക്കാർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് January 1 അവർ നേർച്ചകളും പ്രാർത്ഥനകളും അർപ്പിച്ചിരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ സമയം മനുഷ്യൻ്റേതല്ല, ദൈവത്തിൻ്റേതാണ്. ആദിൽ ദൈവം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബൈബിൾ തന്നെ ആരംഭിക്കുന്നത്. ഇസ്രായേൽ ജനതയ്ക്ക് ദൈവം നൽകിയ കലണ്ടർ ജനുവരിയിൽ തുടങ്ങുന്ന ഒന്നായിരുന്നില്ല. പുറപ്പാട് പുസ്തകത്തിൽ ദൈവം പെസഹ മാസത്തെ മാസങ്ങളുടെ ആരംഭമായി പ്രഖ്യാപിച്ചു. ഇതിനർത്ഥം സംസ്കാരങ്ങളല്ല, മറിച്ച് ദൈവമാണ് പുണ്യസമയങ്ങൾ നിശ്ചയിക്കുന്നത് എന്നാണ്.
ക്രിസ്തുമതം വന്നതോടുകൂടി സമയത്തെക്കുറിച്ചുള്ള സങ്കല്പം തന്നെ മാറി. ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവം ഋതുക്കളുടെ മാറ്റമായിരുന്നില്ല, മറിച്ച് യേശുക്രിസ്തു എന്ന വ്യക്തിയുടെ വരവായിരുന്നു. ഗലാത്യർ 4:4 പറയുന്നു, എന്നാൽ കാലത്തിൻ്റെ തികവ് വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് പുതുവത്സരം എന്നത് Janus ദൈവത്തെ ആരാധിക്കാനുള്ള ദിവസമായിരുന്നില്ല, മറിച്ച് ക്രിസ്തുവിലൂടെ ലഭിച്ച പുതിയ ജീവന്റെയും വീണ്ടെടുപ്പിൻ്റെയും ഓർമ്മപ്പെടുത്തലായിരുന്നു. റോമൻ സാമ്രാജ്യം ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ റോമൻ കലണ്ടർ അവർ നിലനിർത്തി. എന്നാൽ ജനുവരി 1 അർത്ഥം സഭ മാറ്റിമറിച്ചു. പുതിയ തുടക്കമെന്നത് മദ്യപിച്ച് കൂത്താടാനുള്ള അവസരമല്ല, മറിച്ച് മാനസാന്തരത്തിനുള്ള അവസരമാണ്. നമ്മുടെ ആയുസ് ക്ഷണികമാണെന്നും ദൈവത്തിൻ്റെ കരുണയിലാണ് നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുന്നതെന്നും ഈ ദിവസം ഓർമ്മിപ്പിച്ചു. ആദിമസഭകളിൽ ജനുവരി 1 യേശുവിൻ്റെ പരിച്ഛേദന പെരുന്നാളായും ആചരിച്ചിരുന്നു. ഇത് അനുസരണത്തിൻ്റെയും വിനയത്തിൻ്റെയും അടയാളമായിരുന്നു. പുരാതന ജനത ഗ്രഹങ്ങളെയും ശകുനങ്ങളെയും ഭയന്നാണ് പുതുവത്സരത്തെ കണ്ടിരുന്നെങ്കിൽ ക്രിസ്തുമതം ആ ഭയത്തെ ഇല്ലാതാക്കി. നമ്മുടെ ഭാവി നക്ഷത്രങ്ങളുടെ കയ്യിലല്ല, മറിച്ച് നമ്മുടെ ദൈവത്തിൻ്റെ പരിപാലനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന വചനം പോലെ കലണ്ടറിലെ വെറുമൊരു തീയതി മാറുന്നതിലുപരി മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും മാറ്റമാണ് യഥാർത്ഥ പുതുവത്സരം. ചുരുക്കത്തിൽ പുതുവത്സരം എന്നത് വെറുമൊരു ആഘോഷരാവ് മാത്രമല്ല. ബാബിലോൺ മുതൽ റോം വരെയുള്ള മനുഷ്യരാശി എന്നും വിശ്വസിച്ചിരുന്നത് തുടക്കങ്ങൾക്ക് വലിയ ശക്തിയുണ്ടെന്നാണ്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം പുതുവത്സരം എന്നത് ഭാവിയെ നിയന്ത്രിക്കാനുള്ള ശ്രമമല്ല, മറിച്ച് എൻ്റെ കാലങ്ങൾ നിന്റെ കരങ്ങളിലാണ് എന്ന വിശ്വാസത്തോടെ ദൈവകൃപയിൽ ആശ്രയിച്ച് പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന പുണ്യനിമിഷമാണിത്. ഇന്നത്തേക്ക് ഇത്ര മാത്രം. ഈ വിഷയത്തെക്കുറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ഇത്രയും നേരം ഇത് ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യാനും ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഉണർന്നിരിക്കുക, അറിവുള്ളവരായിരിക്കുക, സുരക്ഷിതരായിരിക്കുക. ഉടൻ തന്നെ മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം.